ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എഴുന്നേറ്റാ പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് വേസ്റ്റ് ഉണ്ടാവും എടുത്തു വെച്ച്, അത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് കുഴിയിലിടും. അത് കഴിഞ്ഞിട്ട് ഞാൻ നനയാ. രാവിലെ തന്നെ പദ്ധതി വെള്ളം വരും, അതങ്ങ് എടുത്ത് നനക്കും. പൂവിടുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ നനച്ച് പോവും അറിയാതെ. രാവിലെ നനക്കും. ഇങ്ങനെയുള്ള ചട്ടികളെ വൈകുന്നേരം കുറച്ച് നനച്ചു കൊടുക്കും. വേനലല്ലേ വരുന്നത്, നമുക്ക് ദാഹം ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ചെടികൾക്കും ദാഹ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ഒക്കെ നനച്ച് കൊടുത്ത് പിന്നെ ഞാൻ ചെയ്യുന്നത് കണ്ടോ, എൻ്റെ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന എന്തോ ഒരു ചെടിയാണ്, നല്ല രസമുണ്ട്. ആന്തൂറിയത്തിൻ്റെ കളറ് കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചാ. എല്ലാം കഴിഞ്ഞിട്ടൊന്ന് അടിച്ചു വാരും. അടിച്ചു വാരിയിട്ട് കിട്ടിയത് പൂക്കൾ ഉണങ്ങിയതാണ്. എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ നോക്കും, പൂക്കളായിട്ടൊക്കെ ഒന്ന് സംസാരിക്കും. നമ്മൾ ഇടപഴകണം ഇടയ്ക്കൊക്കെ, എന്നാൽ തന്നെ പൂക്കൾക്ക് നല്ല തിളക്കമുള്ള പൂക്കൾ നമുക്ക് കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീവികളുണ്ടോ കൂട് കൂട്ടും ചെടികളൊക്കെ. അങ്ങനെയാണ് എൻ്റെ പ്രഭാതം. ഇഷ്ടമായാലും എൻ്റെ പ്രഭാതം.